നെല്ലിയാമ്പതി അഗ്രി ഹോർട്ടി ടൂറിസം ഫെസ്റ്റ് നാച്ചുറ 26 ഫെബ്രുവരി 5 മുതൽ 9 വരെ.
സർക്കാർ ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിന്റെയും സവിശേഷതകളും നേട്ടങ്ങളും കൂടുതൽ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഫാം ആൻഡ് ഇക്കോ ടൂറിസം സാധ്യതകൾ കൂടുതൽ പ്രയോജനപ്പെടുത്തുന്നതിനും പരിസ്ഥിതി സൗഹൃദ ടൂറിസം പങ്കുവെക്കുന്നതിനും ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ വർഷവും കാർഷികാനുബന്ധ പ്രദർശനം നടത്തും.
നെല്ലിയാമ്പതിയുടെ ചരിത്രത്തിലാദ്യമായാണ് ഫാം ടൂറിസം എന്ന നിലയിൽ നെല്ലിയാമ്പതി ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിൻ്റെ നേതൃത്വത്തിൽ ജനങ്ങളെയും ജനപ്രതിനിധികളെയും മറ്റെല്ലാ വിഭാഗങ്ങൾ ആ ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നേച്ചുറ 2025 എന്ന നിലയിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ചത് ഒരു വലിയ വിജയമാണ്. അതിൻ്റെ ഭാഗമായി തന്നെ അന്ന് കഴിഞ്ഞ വർഷം ആരംഭിച്ചത് തുടർന്നും വർഷങ്ങളിൽ തുടർന്നു കൊണ്ടുപോകണം എന്ന് അന്ന് തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി 2026 നേച്ചുറ ഈ വരുന്ന ഫെബ്രുവരി ആദ്യവാരത്തിൽ സംഘടിപ്പിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഫ്ലവർ ഷോയുണ്ട്, ഫുഡ് ഫെസ്റ്റ് ഉണ്ട്, വിവിധ സ്റ്റാളുകളുണ്ട്, അതിനുമപ്പുറം വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിക്കൊണ്ടുള്ള സെമിനാറുകളുണ്ട്. അതേപോലെ തന്നെയാണ് എല്ലാ ദിവസവും സാംസ്കാരിക പരിപാടികൾ ഉൾപ്പെടെ 5 മുതൽ 9-ാം തീയതി വരെ. അതാണ് ഇപ്പോഴാലോചിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി, ടൂറിസം മന്ത്രി, പാലക്കാട് ജില്ലയിലെ പ്രമുഖന്മാരായ രണ്ട് മന്ത്രിമാർ ഉൾപ്പെടെ ജനപ്രതിനിധികളെയും അതിൽ പങ്കെടുപ്പിക്കാനും വിദഗ്ധന്മാരായ കാർഷിക മേഖലയിലുള്ള, ടൂറിസം മേഖലയിലുള്ള അവരെയും പങ്കെടുപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
അഗ്രി ഹോർട്ടി എക്സ്പോ അഗ്രി ഹോർട്ടി രംഗത്തെ നൂതന ടെക്നോളജികൾ, ടൂറിസം സെമിനാറുകൾ, ശില്പശാലകൾ, polyhouse farming, open precision farming, Vietnam model കുരുമുളക് കൃഷി, high density planting, natural farming, strawberry തോട്ടം, പാഷൻ ഫ്രൂട്ട്, ഓറഞ്ച് മുതലായ പഴവർഗ കൃഷിത്തോട്ടം, ശീതകാല പച്ചക്കറി കൃഷി പ്ലോട്ട് മുതലായവയുടെ സന്ദർശനം തുടങ്ങിയവ മേളയിലുണ്ടാകും. ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ് രീതികൾ പരിചയപ്പെടുത്തൽ, വൈവിധ്യമാർന്ന പൂക്കളും അലങ്കാര ചെടികളും ഉൾപ്പെടെയുള്ള ഫ്ലവർ ഷോ, കുതിരസവാരി, കർഷകർക്കും വിദ്യാർത്ഥികൾക്കുമുള്ള കാർഷിക ക്വിസ് മത്സരം, ഫ്ലവർ അറേഞ്ച്മെന്റ്, വിദ്യാർത്ഥികൾക്കുള്ള ചിത്രരചന, ഉപന്യാസ മത്സരങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണ മത്സരം, വോളിബോൾ, വടംവലി ഉൾപ്പെടെയുള്ള കായിക മത്സരങ്ങൾ, എല്ലാ ദിവസങ്ങളിലും വൈവിധ്യമാർന്ന കലാപരിപാടികളോട് കൂടിയ കലാസന്ധ്യ, ഭക്ഷ്യമേള എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. UTV news, Palakkad.